ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
എടവണ്ണ പത്തപിരിയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. കാർ പൂർണ്ണമായും കത്തി നശിച്ചു.
2017 മോഡൽ ഡീസൽ ജീപ്പ് കോമ്പസ് കാറാണ് കത്തിയത്. പത്തപ്പിരിയം സ്വദേശി ജിർഷാദിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് ഇത്. നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകും വഴി കാറിന്റെ ബോണറ്റിൽ നിന്നും പുക ഉയരുകയായിരുന്നു. ഇതോടെ ഡ്രൈവർ പുറത്തേക്കിറങ്ങുകയായിരുന്നു. വാഹനത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. തിരുവാലി ഫയർഫോഴ്സും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Edavanna.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.